നമസ്കാരം. ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ചില ജോലി ഒഴിവുകളാണ്. കേരളത്തിലും തൃശ്ശൂർ ജില്ലയിലും മറ്റ് ജില്ലകളിലുമായി നിരവധി തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Jobbery.in എന്ന വെബ്സൈറ്റിൽ നിന്നുമാണ് ഈ തൊഴിലവസരങ്ങൾ. Jobbery.in എന്ന വെബ്സൈറ്റിൽ വഴിയോ അല്ലെങ്കിൽ Jobbery ആപ്പ് വഴിയോ ഈ തൊഴിലവസരങ്ങൾ കാണാനും നേരിട്ട് മറ്റിടനിലക്കാരൊന്നുമില്ലാതെ മറ്റാർക്കും രജിസ്ട്രേഷൻ ഫീസോ ഒന്നും നൽകാതെ നേരിട്ട് എംപ്ലോയറിലേക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു വെബ്സൈറ്റാണ്. അതിൽ ദിവസവും ഒരുപാട് തൊഴിലവസരങ്ങളാണ് വരുന്നത്. ഒന്ന്, തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, സീനിയർ റെസിഡന്റ് തസ്തികകളിൽ നിയമനം. അതെടുത്ത് നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ സെപ്റ്റംബർ 26-ാം തീയതി അല്ലെങ്കിൽ സെപ്റ്റംബർ 27, ഈ രണ്ട് ഡേറ്റുകളിലാണ് ഇൻ്റർവ്യൂ. അതിൻ്റെ യോഗ്യതകളും എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതും അതിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ അധ്യാപക ഒഴിവുകളുണ്ട്. നിരവധി അധ്യാപക ഒഴിവുകളാണ്. അതിൽ ചിലത് താൽക്കാലിക അധ്യാപക ഒഴിവുകൾ കൂടിയാണ്. അത് ഓരോ സ്കൂളുകളിൽ എന്നാണ് ഇൻ്റർവ്യൂ, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ അതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. രായമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡ്രൈവർ തസ്തികയിൽ ഒഴിവ്. എറണാകുളം ജില്ലയിലാണ്. Night watchman cum heavy duty vehicle driver 27 വരെയാണ് അപേക്ഷിക്കാനുള്ള തീയതി. അതിൽ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നും കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ തൃശ്ശൂർ ജില്ലയിലേക്ക്, തൃശ്ശൂരും എറണാകുളം ജില്ലയിലേക്കും ഡ്രൈവർ ആവശ്യമുണ്ട്. SSLC പാസ്സായവർക്ക് അപേക്ഷിക്കാം. ഹെവി ലൈസൻസ് ഇതിൽ പറഞ്ഞിട്ടില്ല. ഇൻസെൻറ്റീവും ഓവർ ടൈമും ഉണ്ടാവും. ഒന്നോ രണ്ടോ വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നേരിട്ട് അപേക്ഷിക്കാം. നേരിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്ക് അതിൽ നൽകിയിട്ടുണ്ട്. മിൽമയിൽ, പത്തനംതിട്ട ജില്ലയിൽ മിൽമയിൽ തൊഴിലവസരമുണ്ട്. SSLC പാസ്സായവർക്ക് അല്ലെങ്കിൽ ITI ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടെക്നീഷ്യൻ തസ്തികയിലേക്കാണ്. ഇൻ്റർവ്യൂ 27, സെപ്റ്റംബർ 27-നാണ്. ഓഫീസ് അസിസ്റ്റൻറ്റ് തൃശ്ശൂരിലാണ്. സൂപ്പർവൈസർ ജോലിയുള്ളത്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? അതായത് വാട്സപ്പിലൂടെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് നേരിട്ട് എംപ്ലോയറുമായി കോണ്ടാക്ട് ചെയ്യാം, നേരിട്ട് റെസ്യൂം അയക്കാം. സൂപ്പർവൈസർ ജോലിക്കും ഉള്ള ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്, ബാച്ചിലേഴ്സ് ഡിഗ്രി.
തൃശ്ശൂർ വിയ്യൂരിലേക്കാണ് അക്കൗണ്ട് അല്ല ഒഴിവുള്ളത്. Accountant cum IT assistant Thrissur ജില്ലയിലേക്ക് ഒഴിവുണ്ട്. അത് എടുത്തു നോക്കിയാൽ അതിൽ കൃത്യമായിട്ട് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോഗിൻ വെബ്സൈറ്റിൽ കയറി അല്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ കയറി രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സൗജന്യമായി എല്ലാ തൊഴിലുകൾക്കും നേരിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ, ചാവക്കാട്, പെരിങ്ങോട്ടുകര, കൊടകര, കരൂപ്പടന്ന, വടക്കാഞ്ചേരി എന്നീ സ്ഥലങ്ങളിലെ സ്കൂളുകളിൽ അധ്യാപക ഒഴിവുകളുണ്ട്. അതെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് അതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. കൊച്ചി എയർപോർട്ടിൽ ജോലി ഒഴിവുണ്ട്. നിരവധി ഒഴിവുകളാണ് അതിലുള്ളത്. അത് എയർ ഇന്ത്യയുടെ ഒഴിവുകളാണ്. ഒക്ടോബർ 5, 7 തീയതികളിലാണ് ഇന്റർവ്യൂ. എന്തൊക്കെയാണ് യോഗ്യത എന്ന് കൃത്യമായി അതിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്. മിനിമം യോഗ്യത SSLC ആണ്. SSLC ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഡ്രൈവർ ഒഴിവ് കൂടി, driver, ramp driver, handyman, handy woman പോസ്റ്റുകളാണുള്ളത്. Assistant professor അധ്യാപക നിയമനങ്ങൾ, പാലക്കാട് ജില്ലയിലേക്കുള്ള അധ്യാപക നിയമനങ്ങളാണ് അതിലുള്ളത്. അടുത്തത് pharmacist, office assistant, veterinary surgeon ഒഴിവുകൾ തൃശ്ശൂർ ജില്ലയിലേക്കാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് അതിലുണ്ട്. ജോസ്കോ ജ്വല്ലേഴ്സിൽ ജോലി ഒഴിവുകളുണ്ട്. റിസപ്ഷനിസ്റ്റ്, സെയിൽസ് ഗേൾ, അക്കൗണ്ടന്റ് ജോലികളാണ് ജോസ്കോ ജ്വല്ലേഴ്സിലുള്ളത്. ഇതിൽ ലോഗിൻ ചെയ്യാത്തവർ ലോഗിൻ ചെയ്യണം, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാത്തവർ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഈ നേരിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കൃത്യമായി എഴുതിയിട്ടുണ്ട്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എഴുതിയിട്ടുണ്ട്. Accountant, sales girl, receptionist, female ജോലികളാണ്. ചാവക്കാട് അധ്യാപക ഒഴിവ്. ഓട്ടോകാഡ് ഡിസൈനർ എറണാകുളം ജില്ലയിലേക്ക് ഓട്ടോകാഡ് ഡിസൈനർ ആവശ്യമുണ്ട്. കാർപ്പന്റർ ട്രെയിനിങ് കൊച്ചിയിലേക്ക് ആവശ്യമുണ്ട്. റിസപ്ഷനിസ്റ്റ് സുപ്ര പസഫിക് എറണാകുളം ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്ന ജോലിയാണ്. ടെലികോളർ തൃശ്ശൂർ ജില്ലയിലെ BRD car വേൾഡിലേക്ക് ടെലികോളർ ജോലി ഒഴിവുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ടീം ലീഡർ ജോലി. തൃശ്ശൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് നിരവധി ഒഴിവുകളാണുള്ളത്. മാസം 30,000 രൂപ വരെയാണ് ശമ്പളമുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറ, വടക്കാഞ്ചേരി, മുള്ളൂർക്കര, ഇരിഞ്ഞാലക്കുട, ആലത്തൂർ, ആലുവ, കുന്നംകുളം, ആലുവ, എറണാകുളം ജില്ലയിലെ ആലുവ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് ഒഴിവുകളുള്ളത്. അപ്ലൈ now directly എന്ന ബട്ടൺ വഴി നേരിട്ട് എംപ്ലോയറിലേക്ക് റെസ്യൂം അയക്കാവുന്നതാണ്. Muthoot automotive audit executive, BCom അല്ലെങ്കിൽ MCom ഉള്ളവർക്കുള്ള ജോലിയാണ്. അത് സ്ഥലം എറണാകുളം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലേക്കാണ് ഒഴിവുകളുള്ളത്. അതിൽ ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ കമ്പനിക്കായി വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ഒഴിവുകൾ. നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്.
സ്റ്റോർ കീപ്പർ മലപ്പുറം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലേക്ക് +2 പാസ്സായവർക്ക് സ്റ്റോർ കീപ്പർ ആവാം. എങ്ങനെയാണ് അപേക്ഷ? നേരിട്ട് എംപ്ലോയറായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്. അതിലേക്ക് നേരിട്ട് എംപ്ലോയറായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരം ഒരുപാട് ജോലി ഒഴിവുകളാണ് അതിലുള്ളത്. Jobbery ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ jobbery.in എന്ന വെബ്സൈറ്റ് വഴിയോ ഇതിലൊക്കെ അപ്ലൈ ചെയ്യാം. തീർത്തും സൗജന്യമായിട്ടുള്ള സേവനമാണ്. ഇതിൻ്റെ എല്ലാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. ഹലോ.